ഹലോ, അപ്പോൾ ഇത് വന്നിട്ട് ഒരു ബർത്ത്ഡേ ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് കളറോ ഡിസൈനോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ഇത്ര ബഡ്ജറ്റിനുള്ളിൽ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു കളറ് സെലക്ട് ചെയ്യാമായിരുന്നു കേട്ടോ. അതിനായിട്ട് വർക്കും ഒക്കെ ഞാൻ തന്നെ സെറ്റ് ചെയ്യാമായിരുന്നു. പെട്ടെന്ന് ചെയ്യാനായിട്ട് പാച്ച് വർക്കാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നിയത് കൊണ്ട് പാച്ച് വർക്കാണ് കേട്ടോ ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ ഒരു ഡിസൈൻ്റെ രീതിയിൽ വെട്ടിയെടുക്കുക കുറച്ച് ടാസ്ക്കായിരുന്നു, എങ്കിലും കുഴപ്പമില്ല, ഒപ്പിച്ചെടുത്തിട്ടോ. അപ്പോൾ ഇങ്ങനെ വെട്ടിയെടുത്ത് നമ്മുടെ തുണിയിലേക്ക് അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഒരു വർക്കായിരുന്നു കേട്ടോ അത്. ബീഡ്സും ത്രെഡും ഒക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനായിരുന്നു. പിന്നെ വേറൊരു ഡിസൈൻ കൊടുത്തിട്ട് ആ ഒരു ഡിസൈൻ്റെ ഭംഗി ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേറൊരു വർക്ക് നമ്മുടെ ഫ്രോക്കിന് ചെയ്ത് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നല്ല ഫോർ ലെയറിലാണ് കേട്ടോ നമ്മുടെ ഈ ഉടുപ്പ് വരുന്നത്. ഷിഫ്റ്റ് നെറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പിള്ളേർക്ക് കംഫർട്ടബിൾ ആകുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എങ്ങനെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുമല്ലോ.